കേശുണ്ടോ അവിടെ ഇങ്ങോട്ട് വിളിച്ചേ എന്റെ ചേച്ചി കേശു ഇല്ല ഇല്ലെന്ന് എത്ര നേരം നിങ്ങള് പറഞ്ഞോണ്ടിരിക്കേച്ചില്ലേ മനസ്സിലാവുന്നില്ല ചേച്ചി എന്താ കാര്യമെന്നോ എന്നെ കെട്ടിയവനെയും കുറിച്ച് ആ ഓൺലൈൻ പത്രത്തില് എഴുതിണ്ടാക്കിയെന്നറിയോ കാര്യം നിങ്ങള് തമ്മി വടക്കുണ്ടായത് നാട്ടു വാർത്തയാക്കി നിങ്ങള് തമ്മി വടക്കുണ്ടാവുന്ന നാട്ടുകാർ പറഞ്ഞുണ്ടാക്കുന്നതാണോ വാർത്ത അതാണോ സത്യം അവൻ എന്റെ പൊന്ന് സവിത എത്ര നേരം കൊണ്ട് പറയുന്നു ഇല്ല മാധ്യമപ്രവർത്തകനെ കാണാൻ വന്നതാ ആരാധികയാണെന്ന് തോന്നുന്നു എന്തിനാണ് വീട്ടിലെ സ്വർണ്ണ പ്രശ്നം കഴിഞ്ഞ

നമുക്ക് നമുക്കൊരു ഞാൻ ഒരു ഒരു കാര്യം ചെയ്യാം നിങ്ങളുടെ കുടുംബ എല്ലാം അതുകൊണ്ട് മാറോ എനിക്ക് ഇവിടെ വന്ന് രണ്ടെണ്ണം അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് ആ എന്തായാലും ചേട്ടൻ പോലീസ് പരാതി കൊടുക്കാൻ പോയിട്ടുണ്ട് നിന്നോട് ആരാടാ പറഞ്ഞു ഞാനും ചേട്ടൻ സ്വർണത്തിന്റെ പേരിലെ വഴക്കം ഉണ്ടായെന്ന് നോട്ടുകാർ പറയുന്നത് കേട്ട് ഇനി അങ്ങനത്തെ വാർത്ത കൊടുത്താണ്ടല്ലോ ചേച്ചി സവിതെ നമ്മളൊക്കെ അയൽവക്കക്കാരല്ലയോ അവൻ എന്തോ അറിവില്ലായ്മ കൊണ്ട് ചെയ്തു പോയതാ നീ ഒന്ന് ക്ഷമിക്കേ എന്റെ എന്തോരം ചുരിദാർ ഞങ്ങൾ തയ്ക്കാൻ തന്നിട്ടുണ്ട് ആ ബന്ധം നമ്മളൊന്നും ഇല്ലേ ചേച്ചി അതൊക്കെ ചിന്തിക്കണ്ടേ ചുല്ലാർ പോലെയാണോ ഇത് ചേച്ചി ചേച്ചി ചുമ ചേച്ചി രമേശേട്ടൻ വിളിച്ച് പറഞ്ഞേ രമേശേഷൻ കേസ് പിൻവലിക്കും രമേശേട്ടൻ എന്റെ സ്വർണം പണി വെക്കുന്ന കാര്യം സ്വർണിൽ പോലും ചിന്തിച്ചിട്ടില്ല വാർത്ത രമേശേട്ടൻ ദേഷ്യടാ കാണിച്ചേക്കണത് ചേച്ചി ചേച്ചി പറയാൻ രമേശ് ചേട്ടൻ അങ്ങോട്ട് പറ ചേച്ചി ഞാൻ പറയൂലോ സവിതേച്ചിട മരം വിഴുങ്ങിയ പോലെ ചേച്ചി ചേച്ചി കേസ് നമ്മള് എന്ത് നഷ്ട ഒരു ഓ നഷ്ടപരിഹാരം ഒരു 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 എത്ര രൂപ ലക്ഷം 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 അമ്മ സവിത കേസ് കൊടുക്കുന്ന നല്ലത് അവന്റെ പേര് മാത്രമല്ലേ കൊടുക്കത്തുള്ളൂ അതൊന്നും പറയാൻ അതായിരിക്കും നല്ലത് അതൊന്നും പറയാൻ പറ്റത്തില്ല കുടുംബക്കാരൻ മൊത്തം കൊടുക്കും ആ അങ്ങനെയാണെങ്കിൽ അങ്ങനെയൊക്കെ പറയാൻ പാടും ഒന്നിലേ നമ്മളെന്താണോ ചേച്ചി ലക്ഷം രൂപ ചേച്ചി ഇച്ചിരി കുറക്കി ചേച്ചി അങ്ങോട്ട് ചുമ്മാതെ ഇച്ചിരി കൊറച്ച അങ്ങോട്ട് പത്ത് ചേച്ചി എത്ര ചുരിദാർ നമ്മൾ ഒരുമിച്ച് ഞാനോടെ കാത്തു അയച്ചിട്ടുണ്ടെന്ന് അറിയോ ചേച്ചി കൊറച്ചോട്ട് ഇത്തിരി എഴുപത് പതിനഞ്ച് ഒന്നുമില്ല അങ്ങോട്ടും ഇരുപത്തി അഞ്ച് എന്റെയും പാറുന്റെയും ചേച്ചിയുടെ മൂന്ന് ഡ്രസ്സും കലയാണിയുടെ രണ്ട് ബ്ലൗസും സെറ്റ് അല്ലേ ആണ് ഇനി ചിന്തിക്കാനല്ല പാനനരയ്ക്ക് മുമ്പ് വന്ന് കഴിഞ്ഞാൽ മുമ്പ് തരും നാളെ രാവിലെ പതിനൊന്നരയ്ക്ക് വൈദവേ നിങ്ങൾ വീട്ടിലടിയുണ്ടാവാനുള്ള കാരണം എന്തായിരുന്നു അതാണോ ആ ചേട്ടൻ ചമ്മന്തി അരച്ചപ്പളേ കൂളി വെച്ചരയ്ക്കാൻ മറന്നുപോയി എനിക്ക് അത്ര പിടിച്ചില്ല ഒന്നും രണ്ടും പറഞ്ഞ് ഞാനൊന്നും അങ്ങ് കൊടുത്തു അത്രേ ഉള്ളു ശരി എന്നാ ഇതാദ്യം അറിഞ്ഞില്ലല്ലേ നല്ലൊരു വാർത്തയ്ക്കുള്ള സ്കോപ്പ് ഉണ്ടായിരുന്നു